ദുബായിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള, നാൽപ്പതിനിടയിൽ പ്രായമുള്ള, ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ടാക്സി ഡ്രൈവറായിട്ട് ദുബായിലേക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് ഇതിലേക്ക് സാലറി കമ്മീഷൻ രീതിയിലായിരിക്കും ഉണ്ടാവുക. അതായത് ഒരു ഫിക്സഡ് സാലറി ഉണ്ടാവുകയില്ല, കമ്മീഷൻ രീതിയിലാണ് സാലറി ഉണ്ടാവുക. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും അതേപോലെ തന്നെ പത്താം ക്ലാസ്സുമാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിയണം. അതേപോലെ തന്നെ ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം പ്രായം വേണ്ടത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഈ വരുന്ന പതിമൂന്നാം തീയതി മറ്റന്നാൾ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രണ്ട് മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കമ്പനിയുടെ അക്കോമഡേഷനിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അതായത് കമ്പനി നിങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡ് അലവൻസും ലൈസൻസ് എടുക്കുന്നത് വരെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ലൈസൻസ് എക്സ്പെൻസ് വരുന്നുണ്ട്. ലൈസൻസിന്റെ എക്സ്പെൻസ് നിങ്ങളുടെ സാലറി നിന്നായിരിക്കും കമ്പനി കട്ട് ചെയ്യുക. പതിയെ പതിയെ ആയിരിക്കും കട്ട് ചെയ്യുക. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക. രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ആ കമ്പനിയിൽ തുടരണമെങ്കിൽ തുടരാവുന്നതാണ്. ഇതിലേക്ക് ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലൈസൻസ് എടുക്കുന്നത് വരെയുള്ള നിങ്ങൾ ലൈസൻസ് എടുക്കുന്നത് വരെയുള്ള അക്കോമഡേഷനും ഫുഡ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഫുഡ് അലവൻസോ അതേപോലെ തന്നെ അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം ഓർക്കണം. മൂന്നല്ലെങ്കിൽ നാല് ചാൻസ് ആയിരിക്കും ലൈസൻസ് എടുക്കാൻ കമ്പനി നിങ്ങൾക്ക് തരിക. ഈ ഒരു മൂന്നാല് ചാൻസിന്റെ ഉള്ളിൽ നിങ്ങൾ പാസ്സാവണം, ടെസ്റ്റ് പാസ്സാവണം. നിങ്ങൾക്ക് ഈ നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ തിയറി ക്ലാസ് ഉണ്ടായിരിക്കും, പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടായിരിക്കും, അതിനൊക്കെ ശേഷമായിരിക്കും ടെസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു മൂന്നല്ലെങ്കിൽ നാല് ചാൻസിന്റെ ഉള്ളിൽ നിങ്ങൾ പാസ്സാവണം. അതുവരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. ഓക്കെ, കമ്പനിയുടെ ഡ്രൈവറായിട്ട്, ടാക്സി ഡ്രൈവറായിട്ട് അവിടുത്തെ ലൈസൻസ് ഇല്ലാതെ നമുക്ക് ഓടിക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ വർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ലൈസൻസ് എടുക്കുന്നവരെ റൂമിൽ ഇരിക്കേണ്ടി വരും. റൂമിൽ ഇരിക്കുമ്പോൾ ആ ഒരു ലൈസൻസ് എടുക്കുന്ന വരെയുള്ള ചെലവ് അക്കോമഡേഷനും ഫുഡ് അലവൻസും കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ലൈസൻസ് എടുക്കുന്നത് വരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. അത് ഫസ്റ്റ് ചാൻസിൽ നിങ്ങൾക്ക് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സെലക്ഷൻ കിട്ടി, അതായത് ടെസ്റ്റ് പാസ്സായിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സെക്കൻഡ് ചാൻസിലാണ് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ അത്ര കാലം റൂമിൽ ഇരിക്കേണ്ടി വരും. തേർഡ് ചാൻസിലാണ് പാസ്സാവുന്നെങ്കിൽ അത്ര കാലം റൂമിൽ ഇരിക്കേണ്ടി വരും. അങ്ങനെ മൂന്ന് ടു നാല് ചാൻസ് നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും. ആ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കമ്പനി നിങ്ങളോട് ഡയറക്റ്റ് ഇന്റർവ്യൂ സമയത്ത് പറയുന്നതാണ്. ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം ഇതിലേക്ക് പോയാൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് മറ്റന്നാളാണ്, പതിനൊന്നാം പതിമൂന്നാം തീയതിയാണ് നടക്കുന്നത്. കോഴിക്കോട് വെച്ചിട്ട് കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സാലറിയുടെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല എന്ന് എനിക്കറിയാം. അത് നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. മീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇന്റർവ്യൂ സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു കാർഡ് രീതിയിൽ കാണിച്ചു തരും. ഇത്ര രൂപ നിങ്ങളൊരു മാസം ടാക്സി ഓടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ശതമാനം നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും എന്നുള്ള രീതിയിലായിരിക്കും. നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് ശതമാനം വരെ നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നമുക്ക് കിട്ടുന്നത്.